നമസ്കാരം. ഇന്ത്യക്കെതിരെ എല്ലാ രീതിയിലുള്ള ബന്ധവും വഷളാക്കിയ ശേഷം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇപ്പോൾ മറ്റൊരു രാജ്യത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തങ്ങളുടെ രാജ്യത്ത് കാലുകുത്തിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നാണ് ജസ്റ്റിൻ ട്രൂഡോ പറയുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു പത്രലേഖകൻ ചോദിച്ചപ്പോഴാണ് ജസ്റ്റിൻ ട്രൂഡോ ഇക്കാര്യം പറഞ്ഞത്. പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ തുടർന്ന് വന്ന കേസിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ലോകത്തിലെ 124 രാജ്യങ്ങൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ അംഗീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ രാജ്യങ്ങളിൽ എവിടെ പോയാലും അറസ്റ്റ് ചെയ്യണമെന്നാണ് നിയമം. പക്ഷേ ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ഒന്നും ഇതുവരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ അംഗീകരിച്ചിട്ടില്ല. തങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തിനെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടാൽ അദ്ദേഹത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി സൈന്യത്തെ വരെ ഉപയോഗിക്കാനുള്ള നിയമം അമേരിക്കയിലുണ്ട്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന് അമേരിക്കയിലേക്ക് പോകുന്നതിനും ഇന്ത്യയിലേക്ക് വരുന്നതിനും യാതൊരു തടസ്സവുമില്ല. അമേരിക്കയും കാനഡയും അയൽ രാജ്യങ്ങളും ഒപ്പം സുഹൃത്തുക്കളുമാണ്. അവർ ഫൈവ് ഐസ് ഗ്രൂപ്പിന്റെ ഭാഗവുമാണ്. അതേപോലെ തന്നെ ഇസ്രയേൽ അമേരിക്കയുടെ അടുത്ത സുഹൃത്താണ്. ഇസ്രയേലിന് വേണ്ടി അമേരിക്ക സ്വീകരിക്കുന്ന നിലപാടിന് തികച്ചും വിപരീതമായ ഒരു നിലപാടാണ് കാനഡ ഇപ്പോൾ സ്വീകരിക്കുന്നത്. ബൈഡൻ അധികാരത്തിൽ ഇരിക്കുമ്പോഴാണ് ട്രൂഡോ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഒരാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അതിൽ അംഗങ്ങളായിട്ടുള്ള 124 രാജ്യങ്ങളിൽ എവിടെ ചെന്നാലും ആ ആളിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് നിയമം. ഇത് എപ്പോഴും സാധ്യമാകുമോ? നമ്മൾക്കൊന്ന് പരിശോധിക്കാം. ഈ അടുത്ത കാലത്ത് തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നാണം കെട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെതിരെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ 124 രാജ്യങ്ങളിൽ എവിടെ പോയാലും വ്ളാദിമിർ പുടിനെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ വ്ളാദിമിർ പുടിൻ മംഗോളിയ സന്ദർശനം നടത്തി. പുടിന് അവിടെ രാജകീയമായ വരവേൽപ്പാണ് ലഭിച്ചത്. പുടിൻ മംഗോളിയയിൽ കാലുകുത്തിയപ്പോൾ തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറഞ്ഞിരുന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യൂ. പക്ഷേ മംഗോളിയ ആകട്ടെ ഇത് കേട്ടതായി പോലും ഭാവിച്ചില്ല. നെതർലൻഡ്സിലെ ഹേഗിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ആസ്ഥാനം. ICC അല്ലെങ്കിൽ ICCT എന്നറിയപ്പെടുന്ന ഈ കോടതി മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ, യുദ്ധ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ പോലുള്ള കുറ്റകൃത്യങ്ങളിൽ വ്യക്തികൾക്കെതിരെ വിചാരണ നടത്തുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ കേൾക്കുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി അഥവാ International Court of Justice International Criminal കോർട്ടിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമാണ്.
കാനഡയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് കൊണ്ടാണ് ഇത്തരം പ്രസ്താവനകൾ ട്രൂഡോയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾ എല്ലാവരും പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സംഘർഷത്തിന്റെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ ഇക്കാര്യം എല്ലാവരോടും ആവശ്യപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളാണ് കാനഡ. അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. അന്താരാഷ്ട്ര കോടതികളുടെ എല്ലാ നിയന്ത്രണങ്ങളും വിധികളും ഞങ്ങൾ അനുസരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരായ അറസ്റ്റ് വാറണ്ടിനെ അപലപിച്ച നെതന്യാഹു കോടതിയുടെ അസംബന്ധവും തെറ്റായതുമായ നടപടികളെ തള്ളിക്കളഞ്ഞു.